ദില്ലിയിൽ സ്ഫോടനം നടത്തിയ കേസിൽ കണ്ണികളായ മറ്റു കൂട്ടാളികളുടെ ഭീകരബന്ധങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. എല്ലാ കണ്ണുകളും ഇപ്പോൾ പാകിസ്ഥാനിലേക്കാണ് നീങ്ങുന്നതെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. വൈറ്റ് കോളർ ഭീകരതയിൽ അവിടെ അതിൽ കണ്ണിയായി പിടിയിലായ വനിതാ ഡോക്ടർ ഇപ്പോൾ പാകിസ്ഥാനിലെ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിന്റെ അനന്തരവന്റെ ഭാര്യയുമായി ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്ന ചില കണ്ടെത്തലുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ആരിഫ ബീബിയുമായി ഡോക്ടർ ഷാഹിന് ബന്ധമുണ്ട്, അല്ലെങ്കിൽ അവർ സമ്പർക്കത്തിലായിരുന്നു എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇവർ പരസ്പരം നിരന്തരം ബന്ധപ്പെടാറുണ്ടായിരുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇതോടുകൂടി തന്നെ ജെയ്ഷെ മുഹമ്മദുമായി അതിലെ ഉന്നത നേതാക്കന്മാരുമായും ഈ വനിതാ ഡോക്ടർ ബന്ധം സ്ഥാപിച്ചിരുന്നു എന്ന് സൂചിപ്പിക്കുന്ന ചില വിവരങ്ങളാണ് ഇപ്പോൾ എൻ ഐ എ ലഭ്യമാക്കിയിരിക്കുന്നത്. എന്നാൽ ജെയ്ഷെ മുഹമ്മദിലെ ഉന്നതരുമായി ഷാഹിന് ബന്ധമുണ്ട് എന്ന് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നു. ഇതോടുകൂടി തന്നെയാണ് ഇന്ത്യയെ പാകിസ്ഥാൻ ഉന്നമിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായി സൂചിപ്പിക്കുന്നത്. ഇന്ത്യ അതീവ ജാഗ്രതയോടെയാണ് മുന്നോട്ട് നീങ്ങുന്നതെന്നും സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ജെയ്ഷെ മുഹമ്മദ് ഏറ്റെടുത്താൽ ഇന്ത്യയിൽ മറ്റൊരു ആക്രമണം ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഇന്ത്യ പാക് സംഘർഷം വീണ്ടും ഉടലെടുക്കുമോ എന്ന ചോദ്യങ്ങളടക്കമാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. രാജ്യ സുരക്ഷയെ വെല്ലുവിളിച്ച ദില്ലി ചെങ്കോട്ട സ്ഫോടനത്തിന്റെ ചു അത് എത്തരത്തിലുള്ള ബന്ധങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ചുരുൾ അഴിക്കാനുള്ള അന്വേഷണമാണ് ഇപ്പോൾ എൻ ഐ എ നടത്തുന്നത്. സ്ഫോടനത്തിനിടെ തന്നെ കൊല്ലപ്പെട്ട ഉമർ നബിയും കൂട്ടാളികളും നേരത്തെ തന്നെ ആക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നതായും അന്വേഷണ സംഘം നേരത്തെ കണ്ടെത്തിയതാണ്. റിപ്പബ്ലിക് ദിനാഘോഷത്തിനിടയിലോ ദീപാവലിക്കോ ആക്രമണം നടത്താനായിരുന്നു നീക്കം നടത്തിയത്. ഉമറും അറസ്റ്റിലായ മുസമ്മിൽ ഷാക്കിലും കഴിഞ്ഞ ജനുവരിയിൽ തന്നെ ചെങ്കോട്ട സന്ദർശിച്ചിരുന്നതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മുസമ്മിലിന്റെ ഫോൺ പരിശോധിച്ചതിൽ നിന്ന് ചാന്ദ്നി ചൌക്കിലും ജമാ മസ്ജിദിലുമെല്ലാം തന്നെ ഇവർ എത്തിയതായും തന്നെ കണ്ടെത്തുകയും ചെയ്തു. ദീപാവലി പോലുള്ള ആഘോഷ അവസരങ്ങളിൽ ആക്രമണം നടത്താനായിരുന്നു ഇരുവരുടെയും പദ്ധതി എന്നതായിരുന്നു സൂചന. ആക്രമണത്തിനായി തന്നെ ഭീകരർ വാങ്ങിയ മറ്റു വാഹനങ്ങൾക്കായി തന്നെ സുരക്ഷാ ഏജൻസികൾ തിരച്ചിൽ ഊർജിതമാക്കുകയും ചെയ്തു. സ്ഫോടനത്തിന് ഉപയോഗിച്ച കാർ കൂടാതെ തന്നെ മറ്റ് രണ്ട് വാഹനങ്ങൾ കൂടി ഭീകരർ വാങ്ങിയതായും വിവരങ്ങൾ ലഭ്യമായിരുന്നു. സംഭവ ദിവസം ഉമർ ആകട്ടെ പതിനൊന്ന് മണിക്കൂർ ദില്ലിയിൽ ഉണ്ടായിരുന്നു എന്നതാണ് സ്ഥിരീകരണം പുറത്തു വന്നിരിക്കുന്നത്. ഫരീദാബാദിലെ അറസ്റ്റുകൾ അറിഞ്ഞുകൊണ്ട് ഇയാൾ പരിഭ്രാന്തനാവുകയും ചെയ്തു. ഇല്ലെങ്കിൽ ഇതിലും വലിയ ആക്രമണത്തിന് സാധ്യതയുണ്ടായിരുന്നു എന്നതാണ് വിലയിരുത്തലുകൾ പുറത്തുവരുന്നത്. ഇതിനിടെ തന്നെ ഭൂട്ടാനിൽ നിന്നും മടങ്ങിയെത്തിയ പ്രധാനമന്ത്രിയാകട്ടെ അവിടെ ആശുപത്രിയിലെത്തി പരിക്കേറ്റവരെ സന്ദർശിക്കുകയും ചെയ്തു. ചികിത്സാ വിവരങ്ങൾ ആരാഞ്ഞ മോദിയാകട്ടെ ഇരുപത് മിനിറ്റോളം ആശുപത്രിയിൽ ചിലവഴിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഫോടന കേസിലെ പ്രതികൾ ഉപയോഗിച്ച ബ്രിസ കാറാകട്ടെ ഇന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. അൽ ഫലാഖ് സർവകലാശാലയിൽ പാർക്ക് ചെയ്ത നിലയിലായിരുന്നു കാർ കണ്ടെത്തിയതും. ഭീകര സംഘത്തിലെ വനിതാ ഡോക്ടറായ ഷഹീന്റെ കാറാണ് കണ്ടെത്തിയത്. പ്രതികൾ ഉപയോഗിച്ചിരുന്ന രണ്ടാമത്തെ കാർ കഴിഞ്ഞ ദിവസം കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതുപോലെ ചുവന്ന എക്കോസ്പോർട്ട് കാറായിരുന്നു കണ്ടെത്തിയത്.
ഫരീദാബാദ് പോലീസായിരുന്നു വാഹനം പിടികൂടിയത്. D L ten C K പൂജ്യം നാല് അഞ്ച് എട്ട് എന്ന നമ്പറിന്റെ കാറായിരുന്നു പോലീസ് കണ്ടെത്തിയത്. മാത്രമല്ല, സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ ദില്ലി നഗരത്തിലുടനീളം തന്നെ ഇപ്പോൾ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുകയാണ് പോലീസ്. സ്ഫോടനത്തിന് ഉപയോഗിച്ച ഹുണ്ടൈ I twenty കാറിന് പുറമെ തന്നെ രണ്ടു കാറുകൾ കൂടി ഇപ്പോൾ ഉമറും മുസമ്മിലും തന്നെ വാങ്ങിയതാണ് എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവർ വ്യാജ വിലാസത്തിലായിരുന്നു ഈ കാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ കാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ദില്ലി ന്യൂ സലീംപൂരിലെ ഒരു വസതിയിൽ വെച്ചാണ്. പോലീസ് ഇവിടെ എത്തിക്കൊണ്ട് പരിശോധന നടത്തുകയും ചെയ്തു. വ്യാജരേഖകൾ നൽകി വാഹനം രജിസ്റ്റർ ചെയ്തു എന്നതാണ് പോലീസ് നിഗമനം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.